അപ്പം നമ്മുടെ എറണാകുളത്തെ വിഷയത്തിൽ നമ്മുടെ തട്ടിൽ പിതാവ് വന്നത് ഈ ഒരാശയം നടപ്പാക്കാനാണ്, ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടിയാണ്. അപ്പം ആലഞ്ചേരി പിതാവിന് അത് നടപ്പാക്കാൻ പറ്റിയില്ല. അപ്പം അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു. അതിന് ചില സമ്മർദ്ദങ്ങളൊക്കെ പല ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അതിനുശേഷം എല്ലാവരും ആകാംക്ഷഭരിതരായി ക്രൈസ്തവ സമൂഹം കാത്തിരുന്നതാണ്. അങ്ങനെയാണ് സിനഡ് കൂടി ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ തട്ടിൽ പിതാവിൻ്റെ തെരഞ്ഞെടുപ്പിനെ തന്നെ പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. വളരെ ചെറിയ വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ, പിന്നെ ഭൂരിപക്ഷം കിട്ടിയ മെത്രാപ്പൊലീത്ത മാറി കിട്ടി വന്നു എന്നൊക്കെ. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം പ്രത്യേകിച്ച് syromalabar സഭയിലെ വിശ്വാസികളുടെ ആ ഒരു താല്പര്യം അത് നടപ്പിലാക്കും എന്ന ആ ഒരു ചിന്തയിലാണ് അദ്ദേഹം വന്നത് ആണല്ലോ. നമ്മളെല്ലാം കരുതിയിരുന്നത് എങ്ങനെയാണ്. പക്ഷെ അദ്ദേഹം വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആസ്ഥാന ദേവാലയമായ ബസിലിക്കയിൽ ഒരു കുർബാന ചൊല്ലാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ.
ഒന്നര ഒന്ന് ഒന്നര വർഷം അല്ല, ആ വിഷയത്തിൽ നമ്മൾ കാണേണ്ടത് ഈ സഭയിലെ വളരെ അവിചാരിതമായി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പ്. അതിനെ സംബന്ധിച്ച് പല സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. മേജർ മാർപ്പാപ്പായെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അത്തരം ആലഞ്ചേരി പിതാവിന്റെ രാജി സ്വീകരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെ എൻ്റെ മുന്നിൽ ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നത്, തട്ടിൽ പിതാവ് ആരുടെയൊക്കെയോ തട തടങ്കലിലായിപ്പോയി. കാരണം അദ്ദേഹത്തിന് മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സ്ഥാനാരോഹണത്തിലെ നന്ദി പ്രസംഗത്തിൽ തന്നെ അദ്ദേഹത്തിന് തെറ്റുപറ്റി. കാരണം അദ്ദേഹം സഭയിൽ ഇന്നോളമില്ലാത്ത കീഴ്വഴക്കം വെച്ച് ഒരു വൈദികനെ മെത്രാനാക്കാമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അരിയാഹാരം കഴിക്കുന്ന സഭയെ അടുത്ത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലായി ഇദ്ദേഹം തടങ്കലിലാക്കപ്പെട്ടിരിക്കുന്നു. കാരണം ആ അദ്ദേഹം ഏത് വൈദികനെയാണോ പറഞ്ഞത്, അദ്ദേഹം ഒരിക്കലും ആരാധനാ ക്രമീകരണം നടപ്പാകണമെന്ന് ആഗ്രഹിച്ചയാളല്ല. അദ്ദേഹത്തിന്റെ തടങ്കൽ പിന്നീട് നടന്ന അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് നടന്ന പ്രസംഗത്തിൽ ഇന്നത്തെ മെത്രാപ്പോലീത്തയുടെ വികാരിയായിരിക്കുന്ന ഫാദർ മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രസംഗത്തിലും ഈ മുനകളൊക്കെയും ഉണ്ടായിരുന്നു. ആ പ്രസംഗം ഒന്ന് തിരിച്ചിട്ട് മനസ്സിലാവും. അപ്പൊ ഇത് വളരെ ആസൂത്രിതമായി ഇദ്ദേഹത്തെ, ഞാൻ പറയും, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, എൻ്റെ പഠനങ്ങൾ വെച്ച് പറഞ്ഞാൽ, എനിക്ക് തട്ടിൽ പിതാവുമായി വ്യക്തിപരമായ ബന്ധം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം ഞാൻ സംസാരിച്ചിട്ടില്ല. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സ്ഥാനത്ത് സ്ഥാനാരോഹണം നടത്തിയതിനു ശേഷം അദ്ദേഹം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഷംഷാബാദിന് പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം സംസാരിച്ചതാണ്. ഇറങ്ങിക്കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു, പിന്നെ ഇന്ന് വരെ വിളിച്ചിട്ടുമില്ല, ഞാൻ വിളിച്ചിട്ട് എടുത്തിട്ടുമില്ല. അത്രയുള്ള ബന്ധം. പക്ഷെ ഞാൻ കറക്റ്റായി കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം ഇവിടെ തടങ്കലിലാക്കപ്പെട്ടിരിക്കുകയാണ്. ചില പരിമിതികൾ അദ്ദേഹത്തിനുണ്ടാകും.
ചിലപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
അദ്ദേഹം സാധിക്കാൻ
കാരണം അദ്ദേഹം എപ്പോഴും ഒരു എങ്ങനെ എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകണം.
ഒരിക്കലും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നൊരു ചിന്തയിലല്ല. ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ മുപ്പത്തിനാല് രൂപതകളിലെ സഭയിലെ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മൂന്ന് നാൽപ്പത്തഞ്ച് ലക്ഷത്തി എണ്ണായിരത്തോളം ആണ് റോമിന്റെ കണക്കിൽ കത്തോലിക്ക syromalabar സഭ വിശ്വാസികളുള്ളത്. അതിൽ അഞ്ച് ലക്ഷത്തിൽ താഴെ വിശ്വാസികളുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം പേര് സഭയോട് നിൽക്കുമ്പം പത്തോ പതിനായിരോ പേ താഴെ ആൾക്കാരെ പുള്ളി ഭയപ്പെടുന്നെങ്കിൽ പുള്ളി എല്ലാവരെയും ചേർത്ത് നിർത്താനല്ല, പുള്ളിക്ക് മറയ്ക്കാൻ എന്തോ ഉണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്.
താങ്കളുടെ അഭിപ്രായത്തിൽ ആലഞ്ചേരി പിതാവിൻ്റെ പിൻഗാമിയായി വന്ന ഇദ്ദേഹവും ആലഞ്ചേരി പിതാവിനെ പോലെ ആ സ്ഥാനത്യാഗം നടത്തി പോകുന്ന
ആലഞ്ചേരി പിതാവും നെയും തട്ടിൽ പിതാവിനെയും ഒരു ആലഞ്ചേരി പിതാവിനെ പോലെയുള്ളതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ആലഞ്ചേരി പിതാവ് സഭയെ നയിച്ചതും സഭയെ നടപ്പാക്കിയതും ആയിട്ടൊന്നും തട്ടിൽ പിതാവിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
അതുപോലെ
അല്ല, ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗം ഒരു അട്ടിമറിയായിരുന്നു. പക്ഷേ ഒരു പക്ഷേ ഞാൻ ഭയപ്പെടുകയാണ് syromalabar സഭ. കാരണം നമ്മുടെ മാർപ്പാപ്പാമാര് എനിക്കൊന്ന് അറുപത്തിയെട്ടിലാണെന്ന് തോന്നുന്നു, ഒരു വർഷം രണ്ട് കോൺക്ലേവ് നടന്നിരുന്നു. ഒരു രണ്ട് മാസം കഴിഞ്ഞുകൊണ്ട് കോൺക്ലേവ്, ഓഗസ്റ്റിൽ ഒരു marpappa എടുക്കുന്നു, പിന്നീട് ആ marpappa പെട്ടെന്ന് മരിക്കുന്നു, ആ വർഷം ഒക്ടോബറിൽ കോൺക്ലേവ്, അറുപത്തെട്ടാണെന്ന് എൻ്റെ ഓർമ്മ. syromalabar സഭയുടെ കഴിഞ്ഞ ഈ സ്വയാധികാര സഭയായുള്ള ഈ യാത്രക്കിടയിൽ ആദ്യം റോം നിശ്ചയിച്ച ഭാഗ്യസ്മരണ പടിയറ പിതാവ്, പിന്നീട് റോമിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്ററായി വരികയും സഭയുടെ മേജർ ആർച്ച് ബിഷപ്പാവുകയും ചെയ്ത ഭാഗ്യസ്മരണ വർക്കി പിതാവിന് ശേഷവും സഭാ സിനഡ് തെരഞ്ഞെടുത്ത മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ അട്ടിമറിക്ക് ശേഷവും, ആലഞ്ചേരി പിതാവ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ കാലം സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ഒന്നും ചെയ്യാതെ പോയി ആയിരുന്നു എന്ന് മാത്രം ഒരുപക്ഷെ അദ്ദേഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തും, രേഖപ്പെടുത്തപ്പെടുമോ എന്നതിൽ എനിക്ക് ഭയമുണ്ട്.
ഇപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ അദ്ദേഹവും സ്ഥാനത്യാഗം ചെയ്യാൻ ചെയ്യേണ്ടി വരും എന്നുള്ളത്
സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരും. ആരാധനാക്രമ ഏകീകരണം അതിന്റെ പൂർണ്ണതയിൽ നടപ്പാക്കിയില്ലേ?
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പായിട്ടിരിക്കുന്ന സമയത്ത് നട നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണോ എന്ന് പറയുന്നത്?
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട് കൊണ്ട് എറണാകുളംകാരെ എറണാകുളത്ത് നടപ്പാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.